Hello guys, welcome back. ഒരുപക്ഷെ ഈ പ്രസവ വ്ളോഗേഴ്സിന് അഡിക്റ്റ് ആയിട്ടുള്ള കൂടുതൽ ആളുകൾ ഉറ്റുനോക്കുന്നതിൽ ഒരു പ്രധാന പ്രസവം തന്നെയാണ് നമ്മുടെ ടി ടി ഫാമിലിയുടെ ഷെമിത്താത്തയുടെ പ്രസവം. ഒരുപക്ഷെ വലിയൊരു ആരാധക വൃന്ദം തന്നെ ഈ ഒരു പ്രസവം നടക്കുന്നത് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ദിയാ കൃഷ്ണയുടെ പോലെ സെലിബ്രിറ്റികളായ ആളുകൾ അവിടെ പ്രസവിക്കാൻ നിൽക്കുമ്പോഴും ഇവിടെയും അത്ര കണ്ട് സെലിബ്രിറ്റി അല്ലെങ്കിൽ കൂടി വലിയ രീതിയിൽ ആരാധക വൃന്ദത്തിനെ തങ്ങളുടെ പ്രസവത്തിന് വേണ്ടി അത് കാണിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യിപ്പിക്കുന്ന ഒരു രീതിയിലോട്ട് ടി ടി ഫാമിലി അടക്കമുള്ള ഫാമിലി ബ്ലോഗേഴ്സ് മാറി എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. ഷെമിത്താത്തയുടെ ഭർത്താവായ ഈ ഷെമിനെ കളിയാക്കിയും പരിഹസിച്ചുമൊക്കെ, അതായത് ഇദ്ദേഹം പുണ്യ റസൂലിന്റെ ഒരു പിൻഗാമിയാണെന്നൊക്കെ പല രീതിയിലുള്ള കമന്റുകളൊക്കെ വന്നപ്പോൾ അതിനെ കളിയാക്കിയും ട്രോളിയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ മാറ്റി പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഇത്രയും അധികം വേദനിക്കുന്ന, ഇത്രയും അധികം മോശം അവസ്ഥയിലൂടെ കടന്നു പോകുന്ന, ഈ രീതിയിൽ സൈബർ അറ്റാക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പഹയൻ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇല്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഒരു പഹയൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ പുണ്യകർമ്മങ്ങൾക്കൊന്നും ഒരു മനുഷ്യനും യാതൊരു വാല്യൂം കൽപ്പിക്കുന്നില്ലെന്ന് മാത്രമല്ല, ഒരു എല്ലാം എല്ലാമായ ഈ ഷെമിത്താത്തയ്ക്ക് പോലും അതിനൊരു വാല്യൂ ഇല്ലെന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇതിലുള്ള അനുഭവങ്ങൾ ഒരു പഹയന്മാർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് റൈറ്റ് സൈഡിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടാൽ മാത്രമേ തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. അതായത് നമ്മൾ ആദ്യം കരുതിയത് ഇത് സാധാരണ നിലയ്ക്കുള്ള ഒരു പഹയനാണെന്നാണ്. എന്നാൽ ഓൻ സാധാരണ നിലയ്ക്കുള്ള നമ്മൾ വിമർശിക്കപ്പെടേണ്ട ഒരു പഹയൻ മാത്രമല്ല, ഓൻ കാണിക്കുന്ന ഓന്റെ കഷ്ടപ്പാടുകൾ, ഓന്റെ പ്രയത്നങ്ങൾ അത് കാണാതെ പോകരുത്.
അടിപൊളി മാങ്ങ, നാടൻ മാങ്ങ പറിച്ചിങ്ങാണ്ട് ക്ഷമിക്ക് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. മാ മാങ്ങ അതെ അതെ അതെ, ഇവിടെ വേറൊരാളുണ്ട്. ചേച്ചി അല്ലേ? ഇതല്ല ഇതല്ല ചക്കക്കുരു, ഇത് ചാറ് വെക്കാനുള്ളതാണ് അദ്ദേഹത്തിന്റെ വിചാരം. ചാറ് വെക്കാനുള്ളതല്ല ഇത്. ഷെമി ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞ, പിന്നെ എനിക്ക് പച്ചമാങ്ങക്ക് ഒരു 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 കൊതി പോലെ, കൊതി മീൻസ് പച്ചമാങ്ങ തിന്നണം എന്നൊരാഗ്രഹം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു പീടിയെന്നുള്ള വേണ്ട, അല്ല നമ്മളെ വീട്ടിൽ തന്നെ ഇവിടെ തന്നെ ഒരു മാവുണ്ട്, എന്താ കാണിച്ചു കൊടുത്ത്, ഇവിടെ തന്നെ ഒരു മാവുണ്ട്, അപ്പൊ ഇതിമെന്ന് പറിച്ചിട്ടുള്ളത് കിട്ടുകയാണെങ്കിൽ നന്നായിരുന്നു പറഞ്ഞു. അപ്പൊ എന്നാൽ രാത്രി ഒരു ഒമ്പത് മണി പത്ത് മണിയൊക്കെ ആയിക്കുന്നു. ഞങ്ങൾ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇരുന്ന് ഇങ്ങനെ കഥ പറയുന്ന സമയത്ത് ഉണ്ടായ സംഭവമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു നാളെ ഞാൻ എന്തായാലും ചെയ്തു തരാം. പക്ഷെ ഇന്ന് ഓളടുത്ത് മറന്നു വയ്ക്കണേ, പക്ഷെ ഞാൻ എന്നോട് മറന്നു വയ്ക്കണേ. അപ്പൊ ഏതായാലും വളരെ ആഗ്രഹം. ഏഹ് അതെ അതെ, സർപ്രൈസ് ആയിട്ട്.
അതായത് ഒന്ന് ആലോചിക്കുക, ഈ ഒരു പഹയൻ, അതായത് ആറ് വയസ്സുള്ള തന്നേക്കാൾ പ്രായമേറിയ അമ്പത് വയസ്സിനോട് അടുക്കുന്ന ഒരു വീടിനെ സ്വന്തമാക്കിയ ഈ ഒരു പഹയൻ, അതിനൊരുപാട് അവഹേളനം സഹിക്കുന്ന ഈ ഒരു പഹയൻ, ഓളൊരു പച്ചമാങ്ങ, ഓളൊരു ഗർഭിണിയായ ഒരു പെൺകുട്ടിയാണ്, ഓൾക്ക് എന്തായാലും പച്ചമാങ്ങ കഴിക്കാനുള്ള പൂതി ഉണ്ടാവും. ആ ഒരു പൂതി ഈ ഒരു പഹയനോട് പറയുമ്പോൾ ആ ഒരു പഹയൻ യാതൊരു സേഫ്റ്റിയും ഇല്ലാതെ ഓൻ്റെ ആ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു ടീഷർട്ട് മാത്രം ഇട്ടുകൊണ്ട് ഈ മാവുമേ വലിഞ്ഞു കയറി ഈ ഉറുമ്പോടിയൊക്കെ കൊണ്ട് ചുമന്ന് തുടുത്തിരിക്കുന്ന ആ ഒരു പഹയൻ എവിടേക്കാണ് ഉറുമ്പ് കടിച്ചെന്ന് പോലും എനിക്കറിയില്ല. ആ രീതിയിൽ റിസ്ക് എടുത്ത് യാതൊരു സേഫ്റ്റിയും ഇല്ലാതെ ആ രാത്രി തന്നെ മാങ്ങ പറിച്ചുകൊണ്ട് ഈ ഒരു പഹയൻ ഇറങ്ങുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ എത്ര ഭർത്താക്കന്മാരിന്ന് തയ്യാറാകും?
ഷെമിയേ, ഇവിടെ പോയി
മാങ്ങ
ഞാൻ രാത്രി നടിച്ച്
ഉണ്ടാക്കുന്ന മാങ്ങ
ആ നീനെ പോയതായിരുന്നു. പിന്നെ ആർന്ന് മേലൊക്കെ ഉറുമ്പ് കേറി, മരത്തമ്മ ആ ഉറുമ്പ് കേറി, മേലൊക്കെ ഉറുമ്പ് കേറി.
ഉറുമ്പ് കയറിയോ? ഒഴിക്കല്ലേ മുക്കുന്ന
രസമുണ്ടോ?
അതാണ് കേട്ടോ.
അതാണൊന്ന് ആലോചിക്കുക, ഈ ഒരു പഹയൻ ചെയ്യുന്ന ആ ഒരു കെയറിങ്. ഏതൊരു പെൺകുട്ടിയാണ് ഇതുപോലൊരു പഹയനെ കിട്ടാൻ ആഗ്രഹിക്കാത്തത്? ഇതുപോലുള്ള പഹയന്മാർ മറ്റാണുങ്ങൾക്ക് ഒരു വെല്ലുവിളിയാണ്. അതായത് തന്നേക്കാൾ ഇത്രയും അധികം പ്രായം കൂടിയ അമ്പത് വയസ്സിനോട് അടുക്കുന്ന ഒരു വീടരായിട്ട് കൂടി ആ ഒരു പഹയത്തെ ഇതിന് മാത്രം കെയർ ചെയ്യാൻ ഈ ഒരു പഹയൻ കാണിക്കുന്ന ആ ഒരു ആർജവം, അത് കാണിക്കുന്ന എത്ര പേരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്? പക്ഷേ ഏതൊരു പെൺകുട്ടിയും ഇതുപോലുള്ളൊരു പഹയനെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കും. സാധാരണ നിലയ്ക്ക് ഇപ്പൊ കല്യാണം കഴിക്കുന്ന ഒരു പതിനേഴുകാരിക്ക് പോലും ഇതുപോലൊരു പഹയനെ കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്നാൽ ഇതൊക്കെ ചെയ്തിട്ടും ഓന് നേരിടേണ്ടി വരുന്ന ഓന്റെ ഒരു അവസ്ഥ അത് നമ്മൾ കാണാതെ പോകരുത്.
ഓരോടും പെണ്ണി പഴുക്ക.
പെൺകോട് പെണുക്ക ഇവിടെ ഇവിടെ പെണുക്ക. ചെമ്മ എന്തിനാ പെണുങ്ങണെന്നുള്ള ഒരു ഐഡിയ ഇല്ല കേസ്. എല്ലാവരോടും പെണുങ്ങ, എന്നോട് പെണുങ്ങ, ഒരാളെയും വെക്ക അധിക ടൈം പറ്റില്ല അല്ലേ? ഒരു മാക്സിമം ഒരു മണിക്കൂറൊക്കെ സംസാരിച്ചാ പിന്നെ ഒക്കെ ആളുമായിട്ടുള്ള എന്താ പറയാ എന്തൊക്കെ പ്രശ്നങ്ങൾ, എന്താ മാനസികമായിട്ടുള്ള ചെറിയ വിഷയങ്ങളൊക്കെ എന്ത് ഇല്ലേ?
ആ മാനസികമായിട്ട് പ്രശ്നമായി ചോന നല്ലോണം എന്റേതായത് കറ പോണ വരെ ചെത്തണം, അല്ലെങ്കിൽ എല്ലാം വാങ്ങിക്കേടായി.
ചോനെ പോക്കി ജമീന, അങ്ങനെയായത് മാങ്ങ മൊത്തം ചെത്തേണ്ടി വരും.
മാങ്ങ
അതായത് ഇത്രയും അധികം ഈ ഒരു പഹയനെ ഓളെ സ്നേഹിച്ചിട്ടും ഓക്കെപ്പോഴും പിണക്കമാണെന്നുള്ളതാണ്. ഓക്ക് ഒരാളെ എപ്പോഴും പറ്റുന്നില്ല. അത് നമുക്ക് നേരത്തെ തിരിഞ്ഞ കാര്യമാണ്. ഓളുടെ പഴയ ഭർത്താവിനെയും മക്കളെയും ഒന്നും ഓക്ക് പറ്റാത്തതുകൊണ്ടാണല്ലോ എൻ്റെ കൂടെ വന്നത്. അപ്പൊ ഓക്കിപ്പോ ഇത്രയും അധികം കെയർ ചെയ്യുന്ന ഈ പഹയനെ കൂടി പറ്റാത്തൊരവസ്ഥയാണ്, വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണത്.
നിങ്ങൾ പോയി കല്യാണം കഴിച്ച് കല്യാണം അല്ല കഴിച്ച്
ഇതിപ്പോ ആരെ കല്യാണം കഴിച്ച ഇവിടെ എന്നെ ഓള് കെട്ടിയാണോ ഓൾ എന്നെ കെട്ടിയാണോ എന്ന് പറയാത്തൊരു കോലായിരിക്കും അല്ലേ?
ആർക്കങ്ങനെ ആയില്ല.
ആ പറയൂ, എല്ലാരും പറയൂ.
ഞാൻ പറഞ്ഞില്ലേ,
ആ കാരണം നീ ആ രീതിയിലാണല്ലോ എന്നെ ചിത്രീകരിച്ചേ ക്ഷമയായി.
മാത്രം ചിത്രീകരിക്കാൻ സമ്മതിക്കില്ല.
അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, ഓൻ്റെ ഒരു അവസ്ഥ. അതായത് ഓനെ എപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്ന ഇതേമാതിരി കുക്കിങ്ങും കാര്യങ്ങളുമായിട്ട് ഓൾ എന്ത് പറയുന്നു അത് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു പഹയനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഓള് മാങ്ങ പറിക്കാൻ പറയുകയാണെങ്കിൽ തെങ്ങി കയറുക, തേങ്ങ ഇടാൻ പറയുകയാണെങ്കിൽ അടയ്ക്കാൻ മരത്തിൽ കയറുക, കിണറ്റിൽ ചാടി മീൻ പിടിക്കാൻ പറയുകയാണെങ്കിൽ അതിൽ ചാടുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു പഹയനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പഹയനെ ഈ പറഞ്ഞ റസൂലുമായിട്ടൊക്കെ ഉപമിച്ചപ്പോൾ നമ്മൾ ഓനെ മക്കാറാക്കിയിരുന്നു. എന്നാൽ ചില കാര്യങ്ങളിൽ ഒരുപക്ഷെ പുണ്യ റസൂലിനേക്കാൾ ഒരുപടി മുകളിൽ നിൽക്കുന്ന ഒരു പഹയനല്ലേ ഇതെന്ന് നമുക്കിപ്പൊ തോന്നുകയാണ്. കാരണം ആ ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ഖദീജ ബീവി എന്ന് പറയുന്ന സ്ത്രീയെ കല്യാണം കഴിച്ച റസൂല് പോലും ഈ അർദ്ധരാത്രി രാത്രിയിൽ മാവേ കയറാനോ അല്ലെങ്കിൽ തെങ്ങ് കയറാനോ തേങ്ങയിടാനോ ജ്യൂസ് അടിക്കാനോ ഒക്കെ പോയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സംശയം തന്നെയാണ്.
എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്രയുമൊക്കെ ചെയ്യുന്ന ഈ പഹയൻ ഈ കഴിഞ്ഞ ദിവസം മറ്റൊരു വീഡിയോ പങ്കുവെച്ചപ്പോൾ ഈ പറഞ്ഞ ഓന്റെ വീഡിയോയുടെ ഈ പറഞ്ഞ തല നരച്ചു പല്ലു കൊഴിഞ്ഞു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള ഒരു സൈബർ അറ്റാക്കാണ് ഓനിക്കുണ്ടായിരിക്കുന്നത്. പ്രായം അറിഞ്ഞിട്ടല്ലേ കെട്ടിയത്, ഈ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓളെ മക്കാറാക്കുന്നത്? വ്യാപകമായ രീതിയിൽ ഓനെ ആക്രമിക്കുകയാണ്. അതിനാസ്പദമായ ആ ഒരു വീഡിയോ കൂടെ നമുക്കൊന്ന് കാണാം.
എല്ലാം കരുതിയിട്ടൊക്കെ നിൽക്കുക, അത്ര തന്നെ.
ക്ഷീണം എനിക്ക് തോന്നുന്നതിന് ആദ്യം എന്തോ പ്രായത്തിന്റെ അല്ല എന്തായാലും.
അതെ അതെ അതെ, പ്രായത്തിൻ്റെതല്ല. ഇപ്പൊ ഷെമിന്റെ മുടിയൊക്കെ നേരെയൊക്കെ വന്നേക്കണ്, അത് പ്രായത്തിന്റെ അല്ല, വിറ്റാമിന്റെ പ്രശ്നം ആയതുകൊണ്ട് നേരെ വന്നതാണ്. പിന്നെ പല്ലൊക്കെ പോയിക്കണ്, അതും ഈ പറഞ്ഞ പോലെ എന്തോ കോശങ്ങൾ നശിച്ചു തുടങ്ങിയതിന്റെ അല്ലേ? അല്ലേ ഷെമി, പ്രായത്തിന്റെ അല്ലല്ലോ.
അതേതോ
ആഹാ, ഞാനെന്തായാലും അങ്ങനെ പറഞ്ഞത്, എന്റെ മുടി അവിടെ ഇവിടെയൊക്കെ കുറച്ച് നരച്ചിക്കണ്.
ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് റേ, ഇവൻ പറയുന്നത് റേ, ഇവൻ
അപ്പൊ ഞാൻ പറഞ്ഞേ
അതാണ് പ്രായത്തിന്റെ ആവാൻ ഒരു മാർഗവുമില്ല.
കളിയാക്കല്ലേ.
ഇനി ഒരു പ്രസവത്തിനോടുള്ള ബാല്യം ഓൾക്കുണ്ടെന്നുള്ളതാണ് വാസ്തവം. ഓനൊന്ന് സ്വീപ്പാക്കാൻ വേണ്ടി പറഞ്ഞാണ് ആ പറഞ്ഞതെടുത്തു വെച്ച് വലിയ രീതിയിൽ ഓനെ ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇത്രയും അധികം കയറിയുന്ന ഈ ഒരു പഹയനെതിരെ ഈ രീതിയിൽ ആക്രമണം അഴിച്ചു വിട്ടത് ശരിയാണോ നിങ്ങൾ പ്രേക്ഷകർ തന്നെ ചിന്തിക്കുക.
ഞാൻ അങ്ങനെ അല്ല പറയുന്നേ. ആദ്യം ഉണ്ടല്ലോ ചെറിയ ആൾക്കാർക്കുണ്ട് ഇങ്ങനെ ക്ഷീണമുണ്ട്.
ഉണ്ട് ഉണ്ട്, അതുണ്ട് അതുണ്ട്.
ആ പിന്നെ അദ്ദേഹത്തിന് അങ്ങനെ പറ ഞാൻ ആ നാട് പറഞ്ഞ് പൂർത്തിയാക്കാനുള്ള സമയം
പക്ഷെ എനിക്ക് ആദ്യത്തെക്കാട്ടിനും ഒന്നുകൂടി ക്ഷീണം ഇപ്പോഴല്ലേ, ക്ഷീണം.
ആശുണ്ടേനും എനിക്ക് നല്ല ക്ഷീണം
പക്ഷെ എങ്കിൽ ആശുവിൻ്റെക്കാട്ടിനും ഞാൻ കാണുന്നത് ഇപ്പോഴാണ് എനിക്ക് ഒന്നുകൂടി ക്ഷീണം കൂടുതൽ.
ക്ഷീണം. ഉം ഉം.
ആശുവിന്റെ മറന്നു എന്താ, ആശുവിന്റെ സ്റ്റിച്ചിട്ട സമയത്ത് എന്നാലും സ്റ്റിച്ചിട്ടിട്ടും ഇനി കുറെ നടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു.
ആ
പക്ഷേ എങ്കിൽ ഇതിപ്പോ എനിക്ക് തീരെ അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇത് അനങ്ങാൻ വേണ്ടിട്ട് പറയല്ല കേട്ടോ, എൻ്റെ അവസ്ഥകൾ അന്നത്തെ ഇന്നത്തതും തമ്മിലുള്ള മാറ്റങ്ങൾ കമ്പയർ ചെയ്ത് ഞാൻ എന്നോട് പറഞ്ഞതാണ്.
ആ എന്താ അറിയില്ല.
അപ്പം ശ്രദ്ധിക്കുക ഈ ഒരു ടൈമിലുള്ള ഡെലിവറി. അപ്പൊ അതാണ് ഞാൻ എല്ലായിടത്തും പറയുന്നത്. അല്ലാണ്ട്.
അതാണ് ഓൻ ഓളെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വീപ്പാക്കാൻ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും ഓളെ അതിന് ഇരട്ടിയായി ഓൻ കെയർ ചെയ്യുകയാണ്. ആ കെയറിങ് കാണാതെ ഓനെ വിമർശിക്കുന്ന ആളുകളോട് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. ഏറ്റവും ദൗർഭാഗ്യകരം എന്ന് പറയുന്നത് ഈ ഒരു പഹയന് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത് കടുത്ത രീതിയിലുള്ള സൈബർ അറ്റാക്കാണ്. ഈ വീഡിയോയുടെ താഴെ ആളുകൾ അടിച്ചിരിക്കുന്ന കമന്റുകൾ, പച്ചമാങ്ങയുമായി കാണാൻ ഷെമീത്തയുടെ മക്കൾ വരുമായിരിക്കും എന്നുള്ളൊരു കമന്റ്, തൊലിക്കെട്ടി അപാരം തന്നെ നമിച്ചു, പുളിപ്പുണ്ടോടാ അനക്ക് എന്തെങ്കിലും പണിക്ക് പോയി ജീവിച്ചൂടെ. വളരെ മോശമായ കമന്റുകളാണ് ഓൻ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത്. ഈ രീതിയിൽ ഇത്രയും അധികം കെയർ ചെയ്യുന്ന ഒരു പഹയനായിട്ട് കൂടി ഇത്രയും അധികം ആളുകൾ ഓനെ അറ്റാക്ക് ചെയ്യുന്ന കാണുമ്പം ഏറെ സങ്കടകരമാണ്. എനിവേ, ഇത്തരം ഒരു അവസ്ഥ ഒരു ഭർത്താക്കന്മാർക്കും ഉണ്ടാവാതിരിക്കട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.